എനിക്ക് വീണ്ടും ഒരു ചടയൻ സ്രാവിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. വേണ്ട, അതിൻ്റെ കണ്ണ് നോക്കിയേ, ഇതിൻ്റെ ഫുള്ളായിട്ടാണ് കേട്ടോ എനിക്ക് തന്നത്. അനിയൻ തന്നാണ് കേട്ടാ. കഴിഞ്ഞ ആഴ്ചയും ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പകുതിയായിരുന്നു എനിക്ക് തന്നത്. ഇതെനിക്ക് ഫുള്ളും തന്നു വിട്ട്. അത് ഞാൻ അപ്പോൾ പലരും പറഞ്ഞത് ആ മുറിക്കാതെ ആണ് ക്ലീൻ ചെയ്യണം നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ചെയ്ത് നോക്കണം. എനിക്ക് ഭയങ്കര വലിയ പാത്രമില്ല, ഈ ഒരു പാത്രം മാത്രമേ ഞാൻ മീൻ ഇടാനായിട്ട് എടുക്കുകയുള്ളൂ. ഇത് സൈഡ് പൊട്ടിയിരിക്കണതാണ്, അത് കുറച്ച് കുറേ കൊല്ലങ്ങളായി സൈഡ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ ഇത് മാത്രമാണ് മീൻ നന്നാക്കാൻ എടുക്കണത്, അല്ലാതെ വേറെ പാത്രങ്ങൾ പറ്റിയത് എനിക്ക് ഇല്ല. അങ്ങനെ വെള്ളം തിളപ്പിച്ച് അതിൻ്റെ ചിറകുകളെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞിട്ടാ, അല്ലെങ്കിൽ പിന്നെ ഒട്ടും കിടക്കില്ല അതിനകത്ത്. അങ്ങനെ വെള്ളം തിളപ്പിച്ച് പയ്യെ ഒന്ന് പിച്ചാത്തിക്ക് വടിച്ച് പോയി കഴിഞ്ഞപ്പോൾ അത് പോണ്ടട്ടാ. ഇത് ഈ സമയത്ത് ഇടക്ക് കിട്ടണുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇത് ചെറിയ ബോട്ടുകാർക്ക് കിട്ടി കിട്ടിയതാണെന്നാണ് പറഞ്ഞത്. ചെറിയ ബോട്ടുകാർക്ക് കിട്ടിയിട്ട് പുള്ളിക്ക് കിട്ടണതാണ് അനിയന്. ഇടക്കിടക്ക് നല്ല നല്ല മീനുകൾ കിട്ടും പുള്ളിക്ക്. അപ്പം ഞങ്ങൾക്ക് തരും കേട്ടോ. അപ്പം തന്നെ കുറച്ച് പച്ചവെള്ളവും കൂടി ഒഴിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇപ്പം തന്നെ കുറച്ച് വെന്ത് പോയിട്ടുണ്ട് ഇത്. ഇതിൻ്റെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ വീഡിയോ ആണെന്ന് തോന്നണം. ഇതൊരു മണൽ പോലെ നല്ല ഇതാണ് കേട്ടോ. കഴുകിയെടുക്കുക, കൈയിട്ട് കൈ കൊണ്ട് ശരിക്ക് ഉരച്ച് കളഞ്ഞിട്ട് പിന്നെ ഒന്ന് വടിച്ച് കളഞ്ഞാൽ മതി. തലയൊക്കെ ഒന്ന് വെന്ത് പോയി തോന്നുന്നു. ഇത് പ്രസവിച്ച് കിടക്കുന്ന ആൾക്കാർക്ക് ആണ് ഇത് കൂടുതൽ കൊടുക്കാറുള്ളത് കേട്ടോ. ആ സമയത്തൊക്കെ ഇത് വാങ്ങിക്കും. അതിൻ്റെ ചിറകൊന്നും കളയണ്ട, ചിറകിലെല്ലാനും ഇതേപോലെ ഓരോന്നോരോന്നെടുത്ത് കഴുകിയെടുത്താൽ മതി. ആ പല്ലാണ് പ്രശ്നം. പല്ലുമ്മ നമ്മുടെ വിരൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയായിരിക്കുള്ളൂ, പെട്ടെന്ന് ഊരി പോരയില്ല. അത് ശരിക്കും ശ്രദ്ധിക്കണം ക്ലീൻ ചെയ്യണ സമയത്ത്.
ഇത് പലതരത്തിൽ കറി വെക്കോട്ടെ. ഞാൻ ഇതിനകത്തേക്ക് ഉലുവ കടുക് പൊട്ടിച്ചതിന് ശേഷം കൂടുതൽ ചുവന്നുള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇതെല്ലാം വാട്ടി നന്നായിട്ട് അരപ്പൊക്കെ കുതിർത്തി, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി കുതിർത്തി വെച്ചിട്ട് അത് ശരിക്കും വാട്ടി വെളിച്ചെണ്ണ തെളിയുമ്പോഴാണ് കുടപ്പുളി ഇട്ടേക്കണ വെള്ളം ഒക്കെ കൂടി ഒഴിച്ചിട്ട് ഉപ്പും കൂടി ഇടും. എന്നിട്ട് ശരിക്കും ഇളക്കിയതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിക്കും. ഇതില ഇതിലും ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കും കേട്ടോ. അതാണ് ഇഷ്ടം ഇവിടെ എല്ലാവർക്കും. എല്ലാവരും കൂട്ടൂല കേട്ടോ, ഇളയ മോനൊന്നും കൂട്ടൊന്നുമില്ല. അവന് വേറെ മീനാണ്. ഇങ്ങനെയുള്ള മീൻ കിട്ടുമ്പോൾ എനിക്ക് വേറെ മീൻ വാങ്ങിക്കേണ്ടി വരും, അവന് വേണ്ടി വേറെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. കേട്ടോ. ഇപ്പം അത് ശരിക്കും പഠിച്ചളയാൻ പറ്റണ്ട, നല്ല ഭംഗിയായിട്ട് പോരുന്നുണ്ട്. ഇപ്പം തൊലിയും കൂടി പോരുന്നുണ്ട്. തൊലി ശരിക്കും തൊലി പോകാൻ പാടില്ല ഇതിമ്മ. വെള്ളം തിളപ്പിച്ച് ഒഴിക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് അല്ല എങ്കിൽ ഇത്തിരി ഭയങ്കര തിളച്ചതായിപ്പോയി. പിന്നെ അതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യണം ഇതൊക്കെ. അപ്പം നല്ല കറക്റ്റായിട്ട് അത് കിട്ടും. ഇപ്പോൾ അത് മീൻ കാണുമ്പോൾ നന്നാക്കി എടുക്കും തോറും ഇതിൻ്റെ ഭംഗി പോവുകയാണ്. ഇതിന് നെയ്യില്ല, അതാണൊരു പ്രശ്നമുള്ളത്. അത് കരളാണെന്ന് തോന്നുന്നു, കരളാണ് കേട്ടോ മുറിച്ചെടുക്കാൻ പോണത് ഞാൻ. കരളാണോന്ന് എനിക്കൊരു സംശയമുണ്ട്, കരളല്ലാന്ന് തോന്നണുണ്ട് കേട്ടോ. ഇനി നെയ്യാകാൻ പോണതാണോ എന്നൊരു അറിഞ്ഞൂടെ എനിക്ക്. ഇതിനകത്തുനിന്ന് അങ്ങനെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്നപ്പോൾ ഉണ്ടായിരുന്നില്ല, പകുതി ഭാഗം മാത്രമല്ലേ വാങ്ങിച്ച് വാങ്ങിച്ചുള്ളൂ. ഇത് പച്ച മീനാണ് കഴിക്കണതെന്നുള്ളതിൻ്റെ തെളിവാണ്. കൂന്തലാണ് കഴിച്ചേക്കണത് കണ്ട, കൂന്തൽ പകുതി ഉണ്ട് അതിൻ്റെ വയറ്റിൽ. ഈ ഇതുങ്ങൾ നല്ല പച്ച മീൻ തന്നെ കഴിച്ചാണ് കടലിൽ ജീവിക്കണത്. നല്ല ക്ലീനാണ്, ഇതിൻ്റെ ഉള്ളിൽ ഒരഴുക്കില്ലാത്തൊരു മീനാണ്ടത്.
നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കണത്. മുള്ളിനൊന്നൊരു ബലമൊന്നുമില്ല, മുള്ളെല്ലാം നമുക്ക് കഴിക്കുകയും ചെയ്യാം. കുറേ വെള്ളം വേണം കേട്ടോ, കുറേ വെള്ളം വേണം. പിന്നെ ഇതിന് നല്ല അഴുക്കളുണ്ട്, പുറമൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അഴുക്കുണ്ട്. ഇത് അതുപോലെ ഇത് വെള്ളം കൂടുതൽ ഒഴിച്ച് ഇത് കഴുകേണ്ട മീനാണ് കണ്ടാ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടി. കറിയൊന്നും വെക്കണ കാണിക്കണില്ല കേട്ടോ, ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ കുറേ സമയം കറി വെച്ച് കുറേ സമയം കഴിഞ്ഞിട്ട് ഉള്ളതാണ് കേട്ടോ. ഇനി ഇത് നാളെയൊക്കെ ആകുമ്പോഴേക്കും ഇത് വറ്റി നല്ല ടേസ്റ്റ്, ഇതിലും കൂടുതൽ ടേസ്റ്റാവും. ഇതിപ്പോൾ ഞാൻ രാത്രി വെക്കുമ്പോൾ ഇങ്ങനെ ഈ പാകത്തിലെടുക്കുള്ളൂ. പിന്നെ പിറ്റേ ദിവസം രാവിലെ അത് വറ്റിച്ച് പിന്നെ വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എടുത്തിട്ട് പിന്നെ വൈകുന്നേരം വീണ്ടും വറ്റിച്ച് അങ്ങനെയാണ് ഇത് തീർക്കണത്. നിങ്ങൾക്ക് ഇതിനോട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.